സ്നേഹസ്വരൂപിയായ പരിശുദ്ധ മാതാവേ ഈശോയുടെ കുരിശ യാത്രയെ കാൽവരിയോളനുഗമിച്ച പരിശുദ്ധതയും മാതാവേ പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും അപമാനങ്ങളും ഒറ്റപ്പെടുത്തലുകളും വഹിച്ച് ഒരടി പോലും മുന്നോട്ട് നീങ്ങാൻ കഴിയാതെ വിഷമിക്കുന്ന എൻ്റെ ജീവിതയാത്രയിൽ താങ്ങായും തണലായും അമ്മ കൂടെ ഉണ്ടായിരിക്കണമേ ഈശോയുടെ ജീവിതത്തിൽ ആദ്യം മുതൽ അന്ത്യം വരെ കൂടെയുണ്ടായിരുന്നവളും ഈശോയുടെ ജീവിതത്തോട് ഏറ്റവും അടുത്തുണ്ടായിരുന്നവളുമായ പരിശുദ്ധ അമ്മ എൻ്റെ ജീവിതത്തിലെ ഏത് പ്രസി പ്രതിസന്ധിയിലും ഈശോയുടെ ചേർന്ന് നിൽക്കുവാൻ എനിക്ക് കരുത്ത് നൽകണമേ എൻ്റെ അമ്മേ അമ്മയോടുള്ള എൻ്റെ ഭക്തിയുടെ സൂചകമായി ഇന്നേ ദിവസത്തെ എൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അമ്മയ്ക്കായി ഞാൻ സമർപ്പിക്കുന്നു അമ്മയിലുള്ള ദൃഢമായ വിശ്വാസത്തോടെ അമ്മയുടെ മാതൃസഹായം ഞങ്ങൾ തേടുന്നു ഞങ്ങളെ കൈവിടരുതേ സ്നേഹമുള്ള അമ്മ അമ്മ ഞങ്ങളുടെ ഈ ആവശ്യം നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക സാധിച്ചു തരണമേ അമ്മ ഞങ്ങൾക്ക് സാധിച്ചു തരുന്ന നന്മകളെ പ്രതി ഞങ്ങളെക്കാലവും അമ്മയോട് കൃതജ്ഞതയുള്ളവരായിരിക്കും അമ്മയുടെ പുണ്യങ്ങൾ ഞങ്ങൾ അനുഗ്രഹി അനുകരിക്കുന്നവരുമായിരിക്കും പരിശുദ്ധ അമ്മേ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഞങ്ങളുടെ ഈ ആവശ്യത്തെ ദൈവഹിതത്തിന് സമർപ്പിക്കണമേ ആമ്മേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അതിന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ അരക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിൻ്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ